നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. എൻ്റെ കൊറിയൻ സന്ദർശനത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളും കൊറിയയിൽ തന്നെ ഉണ്ടായിരുന്ന നാമി ദ്വീപും അതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവരണങ്ങൾ ആയിരുന്നുവല്ലോ. എല്ലാവർക്കും അത് തൃപ്തികരമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഇന്നത്തെ ഞങ്ങളുടെ ലക്ഷ്യം ഇവിടെ നിന്നും ഏകദേശം നാനൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരെയുള്ള കൊറിയയുടെ ഫോക്ക് വില്ലേജ് എന്ന സ്ഥലത്തേക്കാണ്. നാനൂറ്റി ഇരുപത് കിലോമീറ്റർ താണ്ടാൻ ഏകദേശം ആറ് മണിക്കൂറോളം ഞങ്ങൾക്ക് വേണ്ടി വരും. ആറ് മണിക്കൂർ സ്ട്രെയിറ്റ് ആയിട്ട് വണ്ടി ഓടിക്കാൻ സാധിക്കുകയില്ല. ഇടയ്ക്കൊരു ടീ ബ്രേക്ക് ഉണ്ട്. ആ ടീ ബ്രേക്ക് ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഉണ്ട്. അതിനുശേഷമായിരിക്കും വീണ്ടും യാത്ര തുടരുന്നത്. ഞങ്ങൾ രണ്ട് മണിയോട് കൂടി, ഉച്ചയ്ക്ക് രണ്ട് മണിയോട് കൂടി അവിടെ എത്താനുള്ള പ്ലാനിലാണ്. ആ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ടീ ബ്രേക്കിൽ ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇവിടെ ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഞങ്ങൾ ഇവിടെ റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഞങ്ങളുടെ യാത്ര തുടരുകയുള്ളൂ. ഇന്നത്തെ ഈ യാത്രയിൽ ഒരു മറ്റൊരു പ്രത്യേകതയുള്ളത് ഇന്നത്തെ ലഞ്ച് കൊറിയൻ ഫോക്ക് വില്ലേജിൽ തന്നെ ആയിരിക്കും. മാത്രമല്ല, തനി നാടൻ കൊറിയൻ ഭക്ഷണമാണ് ഞങ്ങൾക്ക് ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. കൊറിയയുടെ ഫോക്ക് വില്ലേജിൽ ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇവിടെ ഒരു ഫീസ് കൊടുക്കണം എൻട്രിക്ക് വേണ്ടിയിട്ട്. ഫീസ് കൊടുത്ത് ഞങ്ങളെല്ലാവരും അകത്തേക്ക് കയറി. ഒന്നും പറയാനില്ല. ഇവിടുത്തെ കാഴ്ച കണ്ടിട്ട് എന്താണ് സംസാരിക്കേണ്ടത്, എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് വിവരിക്കേണ്ടത് എന്നറിയത്തില്ല. കഴിഞ്ഞ ദിവസം കണ്ട ആ നാമി ദ്വീപിനേക്കാൾ എത്രയോ മികച്ചതാണ് ഇവിടെ എന്ന് തോന്നിപ്പോകുന്നു. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ രാവിലെ ഉണ്ടായിരുന്ന അവരുടെ കലാപരിപാടികളെല്ലാം തീർന്ന് അവസാന ഘട്ടത്തിലേക്ക് ആയി കഴിഞ്ഞിരുന്നു. ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും ഇവിടെ എത്തിയിരുന്നെങ്കിൽ കുറെ കൂടി പരിപാടികളൊക്കെ റെക്കോർഡ് ചെയ്യാൻ കഴിയുമായിരുന്നു എന്ന് ആലോചിക്കുമ്പോൾ വിഷമമുണ്ട്. എങ്കിലും ഇന്ന് വൈകുന്നേരം ഇവരുടെ പ്രകടനങ്ങളുണ്ട്. നാടൻ പാട്ടുകളും കലാപരിപാടികളുമായിട്ടുള്ള ഒരു സ്റ്റേഡിയം ഉണ്ട്. അവിടെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരം നമുക്ക് പൂർണ്ണമായിട്ടും അതൊക്കെ റെക്കോർഡ് ചെയ്ത് നിങ്ങളിൽ എത്തിക്കാമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞങ്ങൾ ഇരിക്കുകയാണ്. എങ്കിലും അവരിവിടെ അവതരിപ്പിച്ച ആ കലാപരിപാടികളുടെ അവസാന ഭാഗങ്ങളും വളരെ ആകർഷകമാണ്. അതാണ് ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്ത് നിങ്ങളിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ലോക്കൽ ടൈം രണ്ടര കഴിഞ്ഞു, ഉച്ചയ്ക്ക് രണ്ടര കഴിഞ്ഞു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഗൈഡ് ഞങ്ങളെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഭക്ഷണത്തിനെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്, റെസ്റ്റോറൻറ്റുകാർ അതെല്ലാം ഒരുക്കി വെച്ചിരിക്കുകയാണെന്നും എത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിയണം, അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ ഫോളോ അപ്പ് ചെയ്യാമെന്ന് അവർ നിർബന്ധിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ഇവരുടെ ഈ പരിപാടി കണ്ടിട്ട് ഒരിക്കലും അങ്ങോട്ട് പോകാനോ ഇത് വിട്ടുപിരിയാനോ തോന്നുന്നില്ല. അതുകൊണ്ട് ഞാനും മറ്റു ചിലരും ഇതിന്റെ പരിപാടികൾ റെക്കോർഡ് ചെയ്തുകൊണ്ടേയിരുന്നു. സൗത്ത് കൊറിയയിലെ ജിയോങ്കി പ്രവിശ്യയിൽ സിയോൾ മെട്രോപൊളിറ്റൻ സിറ്റിയിൽ നിന്ന് അതിന്റെ ഉപഗ്രഹ നഗരമായ യോഗിൻ നഗരത്തിലുള്ള ഒരു ജീവനുള്ള മ്യൂസിയമാണ് കൊറിയൻ ഫോക്ക് വില്ലേജ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഒക്ടോബറിലാണ് ഇത് ആദ്യമായി പൊതുജനങ്ങൾക്കും അത് വിനോദസഞ്ചാരികൾക്കും വേണ്ടി തുറന്നു കൊടുക്കുന്നത്.
നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഫോക്ക് വില്ലേജ് ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഏക്കറിൽ ഉൾക്കൊള്ളുന്ന പ്രകൃതിദത്തമായ അന്തരീക്ഷത്തിലാണ് ഈ ഗ്രാമം സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ഫോക്ക് വില്ലേജിൽ ജോൺസൺ രാജവംശത്തെ അനുസ്മരിപ്പിക്കുന്ന ഇരുന്നൂറ്റി അറുപതിലധികം പരമ്പരാഗത വീടുകൾ ഇവിടെ കാണാൻ സാധിക്കും നമുക്ക്. നമ്മളങ്ങോട്ട് ആ ഭാഗത്തേക്കൊക്കെ പോകുന്നുണ്ട്, നമുക്ക് വിശദമായിട്ട് തന്നെ അതൊക്കെ കാണാം. പരമ്പരാഗത കൊറിയൻ ജീവിതത്തിന്റെയും സംസ്കാരത്തിന്റെയും ഘടകങ്ങൾ പ്രദർശിപ്പിക്കുക എന്നതാണ് കൊറിയൻ ഫോക്ക് വില്ലേജ് കൊണ്ടുള്ള പ്രധാന ലക്ഷ്യം. ദിവസവും രാവിലെ അവ അവതരിപ്പിക്കാറുള്ള കലാപരിപാടികൾക്ക് ശേഷം കലാകാരന്മാർ അരങ്ങിലേക്ക് ഒതുങ്ങുന്ന രംഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. കൊറിയയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത സാമൂഹിക വിഭാഗങ്ങളുടെ പരമ്പരാഗത വീടുകളുടെ നിരവധി പകർപ്പുകൾ ഉൾപ്പെടെ നിരവധി വിഭാഗങ്ങൾ ഈ പാർക്കിലുണ്ട്. സന്ദർശകർക്ക് ഗ്രാമം പര്യവേഷണം ചെയ്യാനും പരമ്പരാഗത വീടുകൾ, വർക്ക്ഷോപ്പുകൾ, പ്രകടനങ്ങൾ എന്നിവ കാണാനും സാധിക്കും. ഉച്ചഭക്ഷണത്തിനുള്ള റെസ്റ്റോറന്റിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. ഞങ്ങൾ ഇന്ത്യയിൽ നിന്ന് പുറപ്പെടുന്നതിന് മുൻപാട്ടെ ഇങ്ങനെ കൊറിയൻ പരമ്പരാഗത ഫുഡ് നമുക്ക് കിട്ടുമെന്നും ചിലപ്പോൾ നമുക്ക് രുചികരമല്ലാതിരിക്കുക സാധ്യതയുള്ളതിനാൽ അച്ചാറുകളോ മറ്റ് എന്തെങ്കിലും സപ്പോർട്ടായിട്ട് കരുതുന്നത് നല്ലതായിരിക്കും എന്ന് ഞങ്ങളുടെ ഗൈഡ് മാനേജർ ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പലരും അത് കരുതിയിട്ടുമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിലൊന്നും തൃപ്തനായിരുന്നില്ല. കാരണം എനിക്ക് പൂർണ്ണമായും കൊറിയയുടെ ഭക്ഷണം തന്നെ കഴിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു, ആഗ്രഹമുണ്ടായിരുന്നു. നാട്ടിൽ നിന്നും പുറപ്പെടുമ്പോൾ കരുതിയിരുന്ന പല സാധനങ്ങളും പലരും, അതായത് ചമ്മന്തി, അച്ചാർ തുടങ്ങിയവ അതൊരു ഭാഗത്ത് ഒതുക്കി വെച്ചുകൊണ്ട് കൊറിയയുടെ ഭക്ഷണം തന്നെ കഴിക്കാൻ തയ്യാറായി. മിക്കവാറും എല്ലാവരും അത് നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ആരും പിന്നോക്കം പോയിട്ടില്ല. ചിലർ മാത്രം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചില വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. കൊറിയയുടെ ഈ ഭക്ഷണ മെനുവിൽ ഉൾപ്പെട്ടിരുന്നത് കൂടുതലും ഒരു സൂപ്പ്, അതിനോടൊപ്പം തന്നെ കുറെ പച്ചക്കറി വർഗ്ഗങ്ങൾ, ഒരു കപ്പ് ചോറ്, ഇത് രണ്ട് ഇത് ഈ മൂന്ന് ഐറ്റമായിരുന്നു പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. പക്ഷേ അവർ വിളമ്പിത്തന്ന എല്ലാ ഭക്ഷണങ്ങളും എല്ലാവരും രുചികരമായിട്ട് തന്നെ ആസ്വദിച്ചു. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് റെസ്റ്റോറൻറ്റിൽ നിന്ന് വെളിയിലിറങ്ങിയ ഞങ്ങൾ ആദ്യം ഞങ്ങളെ സ്വീകരിച്ചത് കുറെ കൊറിയൻ കുട്ടികളായിരുന്നു, സ്കൂൾ കുട്ടികളായിരുന്നു. എല്ലാ പ്രായത്തിലുമുള്ള സന്ദർശകർക്കായി വൈവിധ്യമാർന്ന റൈഡുകൾ, ആകർഷണങ്ങൾ, വിനോദ ഓപ്ഷനുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു തീം പാർക്കാണ് ഇത് എന്ന് പറയുന്നതിൽ തെറ്റില്ല. Global Fair, American Adventure, Magic Land, European Adventure, Zootopia തുടങ്ങിയ അഞ്ചിനം സോണുകളായി ഈ പാർക്കിനെ തരംതിരിച്ചിരിക്കുന്നത്. പക്ഷേ ഞാൻ തിരഞ്ഞെടുത്തത് കൊറിയയുടെ പരമ്പരാഗത ജീവിത രീതികളും അവരുടെ വാസസ്ഥലങ്ങളും അവരുപയോഗിച്ചിരുന്ന വീടുകളും മറ്റും അതിൻ്റെ തനിമ നമുക്ക് വിളിച്ചോതി തരുന്ന ഒരു പ്രത്യേക ഏരിയ ഉണ്ടായിരുന്നു. ആ ഏരിയയിലേക്കായിരുന്നു ഞാൻ പോകാൻ ആഗ്രഹിച്ചതും അവിടുത്തെ ചിത്രങ്ങൾ എടുക്കുന്നതിനും വേണ്ടിയായിരുന്നു ഞാൻ കൂടുതൽ ശ്രമിച്ചതും. ആധുനിക രീതിയിലുള്ള പാർക്കിംഗ് സന്ദർശിക്കുന്ന കാര്യത്തിൽ എനിക്ക് വലിയ താല്പര്യം തോന്നിയില്ല. കാരണം നമുക്ക് മറ്റെവിടെ പോയാലും അതൊക്കെ കാണാവുന്നതല്ലേ ഉള്ളൂ. ഇങ്ങനെയുള്ള സാധനങ്ങൾ, ഇങ്ങനെയുള്ള നിർമ്മിതികൾ, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അപൂർവമായിട്ട് മാത്രം കിട്ടുന്നതല്ലേ. മാത്രമല്ല കൊറിയയിൽ വന്ന നമ്മൾ അതൊക്കെയല്ലേ ആദ്യം കാണേണ്ടതും ചിത്രീകരിക്കേണ്ടതും മനസ്സിൽ സൂക്ഷിക്കേണ്ടതും.
കൊറിയൻ പരമ്പരാഗത കലകളിൽ സംഗീതം, കാലിഗ്രാഫി, പെയിന്റിംഗ്, മൺപാത്രങ്ങൾ, കരകൗശല വസ്തുക്കൾ നിർമ്മാണം എന്നിവ ഉൾപ്പെടുന്നു. കൊറിയൻ കല പരമ്പരാഗതമായി ചൈനയുടെയും ജപ്പാന്റെയും കലകളുമായി സൗന്ദര്യാത്മക ആശയങ്ങളും സാങ്കേതികതകളും ഉരുവങ്ങളും പങ്കിട്ടിട്ടുണ്ട്. എന്നിരുന്നാലും കൊറിയൻ കലകൾ അതിൻ്റെതായ ഒരു വ്യതിരിക്തമായ ശൈലി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് അവർ. കൊറിയൻ കലയുടെ സൗന്ദര്യവും അതിൻ്റെ കലാകാരന്മാരുടെ ശക്തി, ലാളിത്യം, സ്വാഭാവികത, പ്രകൃതിയുമായി ഇണങ്ങുന്ന വികാരം എന്നിവയിൽ അടങ്ങിയിരിക്കുന്നു. നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ മുൻപ് സൂചിപ്പിച്ച ആ ഇരുന്നൂറ്റി അറുപത് പരമ്പരാഗത വീടുകൾ നിർമ്മിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. ആ ഗ്രാമത്തിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത്. ഇതെല്ലാം കൃത്രിമമായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് സ്വാഭാവികമായിട്ടുള്ളതല്ല. ഇത് സ്വാഭാവികമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ കൊറിയയുടെ ഉൾഭാഗങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ കൊറിയക്കാർ ഇതുപോലുള്ള വാസസ്ഥലങ്ങളിലാണ് താമസിച്ചിരുന്നത്. ഇത് ഇന്നത്തെ യുവതലമുറയ്ക്ക് ഇവിടെ സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് ബോധ്യം വരുത്തക്കത്തക്ക രീതിയിൽ നിർമ്മിച്ച് വെച്ചിരിക്കുന്നതാണ് ഇത്. കൊറിയൻ കല അതിൻ്റെ സ്വാഭാവിക ശൈലിക്ക് പേരുകേട്ടതാണ്. അത് ലാളിത്യവും അലങ്കരിച്ച സൗന്ദര്യവും കൊണ്ട് സവിശേഷമാണ്. കൊറിയൻ കുശവൻ തൻ്റെ പ്രതലങ്ങൾ, വളവുകൾ അല്ലെങ്കിൽ അതിൻ്റെ ആകൃതികൾ എന്നിവയുടെ മെക്കാനിക്കൽ പൂർണ്ണതയെക്കുറിച്ച് സ്വാഭാവികമായി ശ്രദ്ധിച്ചിരുന്നില്ല. തൻ്റെ വസ്തുക്കളുടെയും മാധ്യമത്തിൻ്റെയും അന്തർലീനമോ സ്വാഭാവികമോ ആയ സവിശേഷ വിശേഷങ്ങൾ പുറത്തു കൊണ്ടുവരിക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ, അതായത് ഈ കുശവന്റെ ലക്ഷ്യങ്ങളും ഉത്കണ്ഠയും. കൊറിയയുടെ തികച്ചും ഉൾനാട് താമസിക്കുന്ന ഗ്രാമീണർ വർഷത്തിൽ ഒരു സമയത്ത് ഇവിടെ ഒന്നിച്ചു കൂടുകയും അവർ അവരുടേതായ വിനോദങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യാറുള്ളത് പതിവാണ്. അതിലൊരു കളിയാണ്, ഒരു വിനോദമാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ഇത് കാണുമ്പോഴും ചിത്രീകരിച്ചപ്പോഴും എൻ്റെ മനസ്സിൽ വന്നത്, ഞാൻ നാഗാലാൻഡ് സന്ദർശിച്ചപ്പോൾ നാഗന്മാരുടെ ഒരു ഗ്രാമത്തിൽ സന്ദർശിക്കുകയും അവരുടെ വാർഷിക പരിപാടികളെക്കുറിച്ചും മറ്റും ഞാൻ വിശദമായിട്ട് ഒരു എൻ്റെ യൂട്യൂബ് ചാനലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് സമാനമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ വില്ലേജിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ആധുനിക കൊറിയയുടെ തലസ്ഥാനമായ സിയോളിന്റെ പശ്ചാത്തലത്തിൽ അതിമനോഹരമായി സംരക്ഷിച്ചിരിക്കുന്ന പരമ്പരാഗത കൊറിയൻ വീടുകൾക്ക് പേരുകേട്ടതാണ് ഈ ഗ്രാമം, നമ്മളിപ്പോൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗ്രാമം. പരമ്പരാഗത ചായക്കടകൾ, കഫേകൾ, പ്രാദേശിക വസതികൾ എന്നിവയ്ക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ചെറിയ കടകളും നമുക്ക് ഇതിനിടയിൽ കാണാൻ സാധിക്കും. നമ്മൾ ആ ഭാഗത്തേക്ക് പോകുന്നുണ്ട്, നമുക്കതൊക്കെ ചിത്രീകരിച്ച് കാണാനും പറ്റും. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഫോക്ക് വില്ലേജ്. തൊള്ളായിരത്തി പതിനെട്ട് മുതൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെയുള്ള കൊറിയയിലെ ഗോറിയ കാലഘട്ടത്തിലെ അതിൻ്റെ പരമ്പരാഗത വിളിച്ചോതുന്നതാണ് ഇവിടുത്തെ ഈ കാണുന്ന നിർമ്മിതികൾ മുക്കാൽ ഭാഗവും. അതിനോടൊപ്പം പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജോസോൺ രാജവംശത്തിന്റെ കാലത്ത് അതിന് കൊട്ടാരത്തിൽ ജോലി ചെയ്തിരുന്ന പ്രഭുക്കന്മാരുടെയും ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥരുടെയും വാസസ്ഥലത്തിന് സമാനമായിട്ടുള്ള പല നിർമ്മിതികളും ഇവിടെ ഈ ഗ്രാമത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
കൊറിയയിലെ അതിപ്രശസ്തമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഇത് എന്ന് ഞാൻ നേരത്തെ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചിരുന്നല്ലോ. ഇതിന് ആധാരമാക്കുന്ന ഒരു സർവേ ഇവിടെ നടന്നു നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് നവംബറിൽ സിയോൾ മെട്രോപൊളിറ്റൻ ഗവൺമെന്റ് നടത്തിയ ഏകദേശം ഇരുപതിനായിരം വിദേശ സന്ദർശകരുടെ ഒരു വോട്ടെടുപ്പ് നടത്തുകയുണ്ടായി, ഒരു അഭിപ്രായ വോട്ടെടുപ്പ്. അതിൽ നിന്ന് ഊരിത്തെരിഞ്ഞത് സിയോളിലെ ഏറ്റവും പ്രശസ്തമായ രണ്ടാമത്തെ ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഇത്. നമ്മൾ ഇപ്പോൾ സന്ദർശിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഓരോ പോയിന്റുകളെയും കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാനും അതിൻ്റെ കാര്യങ്ങളെല്ലാം അതിൻ്റെ ചരിത്രങ്ങളെല്ലാം നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കാനും കൊറിയക്കാരായ രണ്ട് ഗൈഡ് ഞങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അവർ വേണ്ട രീതിയിൽ എല്ലാ ഓരോ സ്പോട്ടിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും നമുക്ക് വിശദമായിട്ട് തന്നെ എല്ലാം പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. നടത്തം കുറേയായി ഞങ്ങൾ തുടങ്ങിയിട്ട്, പക്ഷേ ഒന്നിനും മടുപ്പ് തോന്നുന്നില്ല ഞങ്ങൾക്ക് ആർക്കും തന്നെ. കാരണം കാണുന്ന ഓരോ പുതിയ കാഴ്ചകളും ഓരോ സ്റ്റെപ്പ് വയ്ക്കുമ്പോഴും നമുക്ക് പുതിയ പുതിയ കാഴ്ചകളും പുതിയ പുതിയ അനുഭവങ്ങളുമാണ് നമുക്ക് നേരിടേണ്ടി വരുന്നത്, നമുക്ക് അനുഭവിക്കുന്നതും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചരിത്രവും ഇന്നത്തെ ആധുനിക കൊറിയയും തമ്മിലുള്ള വിവരങ്ങൾ വിശദമായിട്ട് താരതമ്യപ്പെടുത്തി നമ്മളെ ഈ ഗൈഡുകൾ പറഞ്ഞ് മനസ്സിലാക്കി തരുമ്പോൾ ഈ യാത്ര കൊണ്ട് നമ്മൾ നേടേണ്ടുന്നതൊക്കെ നേടിക്കൊണ്ടിരിക്കുന്നു എന്നൊരു തോന്നലാണ് ഉണ്ടാകുന്നത്. ചുമ്മാതെ ഒരു രാജ്യത്ത് വന്നിട്ട് അവിടെയുള്ള അമ്യൂസ്മെന്റ് പാർക്കും അല്ലെ കുറെ ബിൽഡിങ്ങും നിർമ്മിതികളും മാത്രം കണ്ട് മടങ്ങുകയല്ലല്ലോ നമുക്ക് ആവശ്യം. ചരിത്രപരമായ കാര്യങ്ങൾ, ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങൾ ഇവ കൂടി നമ്മൾ മനസ്സിലാക്കണമല്ലോ. അതിന് ഉതകത്തക്ക രീതിയിലുള്ള ഗൈഡുകളാണ് നമ്മളെ അനുഗമിക്കുന്നതും നമുക്ക് വേണ്ടുന്ന സപ്പോർട്ടുകൾ തന്നുകൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നും വൈകുന്നേരം അഞ്ച് മണി മുതൽ ഇവിടെ നടത്തുന്ന ഒരു പരമ്പരാഗത പരിപാടികൾ, അവർ നൃത്ത പരിപാടികൾ ഒക്കെ അവതരിപ്പിക്കുന്ന ഒരു സ്റ്റേഡിയത്തിലേക്കാണ്. അവിടെ നടക്കുന്ന കൊറിയൻ പരിപാടികൾ, നൃത്ത പരിപാടികൾ, കലാരൂപങ്ങൾ എല്ലാം വിശദമായിട്ട് തന്നെ ഞാൻ അടുത്ത എപ്പിസോഡിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. അതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.